Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി വഷ്ണയില കൊണ്ടുള്ള അപ്പമാണ് കേട്ടോ. ദാ വയനയില നിൽക്കുന്നത് കണ്ടോ. അപ്പം നല്ല നാടൻ ഡിഷുകളൊക്കെ ട്രൈ ചെയ്യണമെന്ന് വെച്ച് നാട്ടിൽ വന്നപ്പോൾ ഇതിൽ നിന്ന് കണ്ട് ഞാൻ പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു കിലോ കണക്കാക്കി ഗോതമ്പ് പൊടി, അഞ്ച് പാളയന്തോടൻ പഴം, പിന്നീട് ഒരു ടേബിൾ സ്പൂണോളം ജീരകം ഒന്ന് ചതച്ച് ചേർത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ്. പിന്നെ ഒരു തേങ്ങ ചിരകിയത്, പച്ച തേങ്ങയല്ല, അല്പം ഉണങ്ങിയ തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഒരു തേങ്ങ ഫുള്ള് ചിരകിയത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. കൈവച്ച് തന്നെ ഒന്ന് ഞവടി യോജിപ്പിക്കുക. ശർക്കര ഏകദേശം അര കിലോ ശർക്കര ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്ത് അരച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ശർക്കര അതിലേക്ക് ചേർക്കാം. വെള്ളം ഒട്ടും ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ ശർക്കരയുടെ ആ ഒരു പാനിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ദാ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ആ ചൂടോടുകൂടി തന്നെ അങ്ങ് ചേർക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് ദാ കുഴച്ച് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യില്ലേ, നെയ്യ് ചേർത്ത് കൊടുത്തോളൂ. നെയ്യുടെ അളവ് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്കയും കൂടെ ചതച്ച് ചേർത്തോളൂ. എൻ്റെ കയ്യിൽ ഏലക്ക ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു വയനയില എടുത്തിട്ട് കുമ്പിൾ കുത്താൻ അറിയാവുന്നവരുണ്ടെങ്കിൽ കുമ്പിൾ കുത്തുക കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ കുമ്പിൾ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് ഈർക്കിൽ, പച്ച ഈർക്കിലില്ലേ, ഈർക്കിലെടുത്തിട്ട് സൈഡിലോട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമ്മുടെ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതങ്ങ് യോജിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചക്കയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴത്തിന് പകരം ചക്ക അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. ഞാൻ നേരത്തെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, വയനയില അപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചക്ക ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ പാളയന്തോടൻ പഴം ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇതാ നോക്കിയേ, ഇത് ഞാനിപ്പം വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ട് അടുത്ത രാ അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. വയനയിലയുടെയൊക്കെ ആ ഒരു മണമൊക്കെ അതേ പിടിച്ചിട്ട് ഇതാണ്ട് എല്ലാം ഞാൻ കുമ്പിൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ ഇഡ്ഡലിയുടെ ചെമ്പിൽ കയറ്റി ആവി കയറ്റി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് ആവി കയറ്റി എടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വയനയില അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താ അപ്പം നമ്മുടെ എന്താ ആവി വറക്കുന്ന നമ്മളുടെ വയനയില അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതിനിങ്ങനെ അടുത്ത ദിവസം രാവിലെ എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. രാവിലെ എടുക്കുന്നതിന് മുൻപായിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ആവി വറക്കുന്ന വയനയില അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. അതിൻ്റെ ദിവസം കളറൊന്നും കൂടി ഒന്നും മാറിയിട്ടില്ലേ. നല്ല നല്ല കറുപ്പ് ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണും വരെ ബായ്.